SABHARIMALA സ്വർണ്ണക്കൊള്ളയിലെ അന്വേഷണം വളരെ സങ്കീർണമായ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഈ വിഷയത്തിൽ തുടക്കം മുതൽ CPM എന്ന പാർട്ടി, ആ പാർട്ടി നേതൃത്വം നൽകുന്ന സർക്കാർ ഒക്കെ തന്നെ പ്രതിരോധത്തിലാണ്. ആ സാഹചര്യത്തിലാണ് ചില ചിത്രങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് പിന്നാലെ CPM പുതിയൊരു നറേഷൻ ഈ വിഷയത്തിൽ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത്. channel ചർച്ചകളിലൊക്കെ തന്നെ പങ്കെടുക്കുന്ന CPMന്റെ വക്താക്കളെല്ലാം CONGRESSിന്റെ സമുന്നത നേതാവ് സോണിയാഗാന്ധിയുമൊത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി നിൽക്കുന്ന ചില ചിത്രങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ട് തങ്ങൾക്കെതിരായിട്ടുള്ള ആക്രമണത്തെ പ്രതിരോധിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി PINARAYIVIJAYAN ഏറെക്കാലത്തിന് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ, പ്രത്യേകിച്ചും തദ്ദേശ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം ഈ ചിത്രം ഉയർത്തിക്കാട്ടിക്കൊണ്ട് വളരെ വാചാലനായി സംസാരിക്കുന്നത് നമ്മൾ കണ്ടു. സോണിയാഗാന്ധിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒന്നിച്ചുള്ള ചിത്രത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്ന മുഖ്യമന്ത്രി മറ്റു ചില ചിത്രങ്ങൾ കണ്ടില്ല എന്ന് നടിച്ചതും കേരളീയ ജനത കണ്ടയൊരു കാര്യമാണ്. എന്തായാലും ഏറ്റവും ഒടുവിൽ ഈ വിഷയത്തിൽ മറ്റ് ചില ചിത്രങ്ങൾ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന് സമയം കിട്ടുമ്പോൾ ആ ചിത്രങ്ങളൊക്കെ ഒന്ന് കാണണം. എന്തായാലും അത് ഈ പറയുന്നത് പോലെ പിണറായി വിജയന് വലിയ സന്തോഷം നൽകുന്ന ചിത്രങ്ങളൊന്നും ആയിരിക്കില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയും. CPMന്റെ സമുന്നതനായ നേതാക്കളിൽ ഒരാള്, ഒപ്പം തന്നെ ഒന്നാം പിണറായി സർക്കാരിലെ മന്ത്രിയായിരുന്ന ഒരു വ്യക്തിക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള അടുത്ത ബന്ധം തെളിയിക്കുന്ന ചിത്രങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അത് മറ്റാരുമല്ല, ഒന്നാം പിണറായി സർക്കാരിലെ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനും സ്വർണ്ണക്കൊള്ളയിലെ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒത്തുള്ള ചില ചിത്രങ്ങളാണ്. RSPയുടെ സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോണാണ് കഴിഞ്ഞ ദിവസം ഈ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ വഴി പുറത്തുവിട്ടത്. ബംഗളൂർ വിമാനത്താവളത്തിൽ KADAKAMPALLYSURENDRAN, ഉണ്ണികൃഷ്ണൻ പോറ്റി, ഒപ്പം തന്നെ മറ്റൊരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ, ഇവരുടെ ചില സുഹൃത്തുക്കൾ, ഇവരൊന്നിച്ചുള്ള ചിത്രങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ഒരു സൗഹൃദ കൂട്ടായ്മ ഇവർക്കിടയിൽ ഉണ്ട് എന്നത് ഈ ചിത്രം നമ്മളോട് വിളിച്ചു പറയുന്നുണ്ട്. അങ്ങനെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് ഈ കടകംപള്ളി സുരേന്ദ്രന് ഇത്തരത്തിൽ വലിയ ഒരു ബന്ധമുണ്ടായത്. ഈ വിമാനത്താവളങ്ങൾ ഉൾപ്പെടെ ചെല്ലുമ്പോഴും വിമാനത്തിൽ യാത്ര ചെയ്യാനൊക്കെ പോകുമ്പോഴും ഇത്തരത്തിൽ ഒന്നിച്ചുള്ള യാത്രകൾ എങ്ങനെ സംഭവിച്ചു, ഒന്നിച്ച് ഇവരെ എവിടേക്കാണ് യാത്ര ചെയ്തത്, അത്തരത്തിൽ ഒന്നിച്ച് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും കടകംപള്ളി സുരേന്ദ്രനും ഈ പറയുന്നത് പോലെ ആ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനും ഒക്കെ ചേർന്നുകൊണ്ടുള്ള ആ നിമിഷങ്ങൾ അത് ഏത് സാഹചര്യത്തിലാണ് ഉണ്ടായത് എന്ന് വിശദമാക്കേണ്ട ബാധ്യത കടകംപള്ളി സുരേന്ദ്രനുണ്ട്. കാരണം ഈ സ്വർണ്ണക്കൊള്ളയിൽ തുടക്കം മുതൽ ആ സംശയമുനയിൽ നിൽക്കുന്ന ഒരു CPM നേതാവാണ് കടകംപള്ളി സുരേന്ദ്രൻ. കാരണം കടകംപള്ളി സുരേന്ദ്രൻ ദേവസ്വം മന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ് അവിടുത്തെ ആ സ്വർണ്ണക്കൊള്ളകളെല്ലാം തന്നെ നടന്നത്. നമുക്കറിയാം, ഇപ്പോൾ അറസ്റ്റിലെ ജയിലിൽ കിടക്കുന്ന മുൻ ദേവസ്വം കമ്മീഷണറും മുൻ ദേവസ്വം പ്രസിഡന്റുമായിട്ടുള്ള N Vasu, ഒപ്പം തന്നെ മുൻ ദേവസ്വം പ്രസിഡന്റ് കെ പത്മകുമാർ ഉൾപ്പെടെയുള്ളവർ CPM-ന്റെ സമുന്നതരായിട്ടുള്ള നേതാക്കളാണ്. അവരൊക്കെ തന്നെ കഴിഞ്ഞ ദിവസം ഈ അറസ്റ്റിന് പിന്നാലെ കൊടുത്ത മൊഴികളിൽ കടകംപള്ളി സുരേന്ദ്രനെതിരായിട്ടുള്ള ചില മൊഴികളുണ്ട് എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. കാരണം ആ ദേവസ്വം പ്രസിഡന്റ് ആയിരിക്കെ ഈ പറയുന്ന സ്വർണ്ണപ്പാളികൾ പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള അനുമതി കൊടുത്തതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യത്തിന് പത്മകുമാർ നൽകിയ മറുപടി അത് തങ്ങളിലേക്ക് വന്ന ഒരു ആവശ്യപ്രകാരമല്ല തങ്ങൾ അത്തരം ഒരു തീരുമാനമെടുത്തത്, മറിച്ച് അതിനു മുൻപ് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം വകുപ്പുമായി ബന്ധപ്പെടുകയും അത്തരത്തിലൊരു ആവശ്യം മുന്നോട്ട് വെക്കുകയും ചെയ്തിരുന്നു എന്ന തരത്തിൽ പത്മകുമാർ മൊഴി കൊടുത്തതായിട്ടുള്ള വാർത്തകളൊക്കെ തന്നെ പുറത്തു വന്നിരുന്നു. മാത്രവുമല്ല, ഈ കടകംപള്ളി സുരേന്ദ്രനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ബന്ധം തെളിയിക്കുന്ന ധാരാളം ചിത്രങ്ങൾ നേരത്തെ തന്നെ ആ സമൂഹ മാധ്യമങ്ങൾ ഉൾപ്പെടെ പ്രചരിക്കുകയും എല്ലാം ചെയ്തതാണ്. അത് പൊതുസമൂഹത്തിന് മുന്നിലുള്ള കാര്യങ്ങളുമാണ്. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയും കടകംപള്ളി സുരേന്ദ്രനും തമ്മിൽ വലിയ ബന്ധമുണ്ട്. അദ്ദേഹം ദേവസ്വം മന്ത്രിയായിരിക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് അടുത്തിടപഴകിയിട്ടുണ്ട്. ആ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് VDSATHEESHAN ചില ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. അന്ന് പ്രതിപക്ഷ നേതാവിനെതിരെ കടകംപള്ളി സുരേന്ദ്രൻ ആദ്യം 2 കോടി രൂപയ്ക്ക് ഒരു മാനനഷ്ട കേസ് കൊടുത്തു. പിന്നീട് അത് 10 ലക്ഷം രൂപയായിട്ട് കുറച്ചിപ്പോഴും ആ കേസ് തുടരുകയാണ്. കഴിഞ്ഞ ദിവസം ഈ വിഷയത്തില് പ്രതിപക്ഷ നേതാവ് VD സതീശനെ കടകംപള്ളി സുരേന്ദ്രനെ വലിയ രീതിയിൽ വെല്ലുവിളിക്കുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. തന്റെ ഇടമുണ്ടെങ്കിൽ അല്ലെങ്കിൽ നട്ടെല്ലുണ്ടെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള തെളിവുകൾ ഹാജരാക്കണം അല്ലെങ്കിൽ പുറത്തുവിടണമെന്നൊക്കെയാണ് കടകംപള്ളി സുരേന്ദ്രൻ വെല്ലുവിളിക്കുന്നത്. കോടതിയിൽ എടുത്തിരിക്കുന്ന ഒരു കേസില് പുറത്തു വന്നിട്ട് കടകംപള്ളി സുരേന്ദ്രൻ ഇത്തരത്തിൽ വെല്ലുവിളിക്കുന്നതിന്റെ ഒരു സാങ്കത്യമൊക്കെ തന്നെ ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. എന്തായാലും പ്രതിപക്ഷ നേതാവ് തന്റെ ആ ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുകയും അദ്ദേഹം ഇപ്പോഴും പറയുന്നത് ആ കോടതിയിൽ ഈ കടകംപള്ളി സുരേന്ദ്രനും ഉണ്ണികൃഷ്ണൻ പോറ്റി തമ്മിലുള്ള ബന്ധം തെളിയിക്കുന്ന രേഖകൾ, തെളിവുകളൊക്കെ തന്നെ താൻ സമർപ്പിക്കുകയും ചെയ്യും. അതിന് അത്തരത്തിലുള്ള തെളിവുകൾ തന്റെ പക്കൽ ധാരാളമുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും കടകംപള്ളി സുരേന്ദ്രനും തമ്മിൽ വലിയ രീതിയിലുള്ള ബന്ധമുണ്ട്, അത് തെളിയിക്കാൻ തനിക്ക് സാധിക്കുമെന്ന് ഉറപ്പിച്ച് പ്രതിപക്ഷ നേതാവ് പറയുകയും ചെയ്യുന്നുണ്ട്. അതിനിടയ്ക്കാണ് ഇപ്പോൾ ഈ പറയുന്നത് പോലെ RSPയുടെ സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ വളരെ നിർണായകമായിട്ടുള്ള ചില ചിത്രങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ആ ചിത്രത്തിൽ മറുപടി പറയേണ്ട ബാധ്യത CPM-നുണ്ട്. ഈ മുഖ്യമന്ത്രി PINARAYIVIJAYAN നേരത്തെ പറഞ്ഞതുപോലെ ഈ ചിത്രങ്ങൾ കാണുകയും അതിനകത്തൊരു മറുപടി നൽകുകയും വേണം. നേരത്തെ മുഖ്യമന്ത്രിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ചില ചിത്രങ്ങൾ പുറത്തു വന്നപ്പോൾ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി MVGOVINDAN ഉൾപ്പെടെ പറഞ്ഞത് അത് AI ചിത്രമാണ് എന്നതാണ്. എന്നാൽ AI ചിത്രങ്ങളൊന്നുമല്ല എന്ന് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നു. കാരണം ഇന്നലെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ ആ മുഖ്യമന്ത്രിയും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒന്നിച്ച് പങ്കെടുത്ത ഒരു ആ ചടങ്ങിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആ ചിത്രത്തിൽ ഈ പറയുന്ന പോലെ മുഖ്യമന്ത്രി ഉണ്ണികൃഷ്ണൻ പോറ്റിയുണ്ട്, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി PS ശശിയുണ്ട്, മറ്റു പലരും ആ ചടങ്ങിൽ ഒരു ആംബുലൻസിന്റെ താക്കോൽദാന ചടങ്ങാണ്. അതിനകത്ത് പലരെയും നമുക്ക് കാണാൻ കഴിയും. ഇത്തരത്തിൽ എങ്ങനെ മുഖ്യമന്ത്രിക്ക് ഈ പറയുന്ന പോലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചു? മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് ഒരു സ്പെഷ്യൽ ബ്രാഞ്ചും ഒക്കെ ഉള്ളതാണ്. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങിൽ ആരൊക്കെയാണ് പങ്കെടുക്കേണ്ടത്, അല്ലെങ്കിൽ ഏതൊക്കെ ചടങ്ങുകളിൽ മുഖ്യമന്ത്രി പങ്കെടുക്കണമെന്നത് നേരത്തെ കൂട്ടി തീരുമാനിക്കുകയും അല്ലെങ്കിൽ അത്തരം ചടങ്ങുകളെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ തേടുകയും ഒക്കെ ചെയ്യാനുള്ള ഒരു സംവിധാനമാണ് സ്പെഷ്യൽ ബ്രാഞ്ച് എന്ന് പറയുന്നത്. അവര് ഇത്തരത്തിലുള്ള വ്യക്തികളെ കുറിച്ച് ഒരു റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കൊടുക്കുന്നില്ലേ എന്ന ചോദ്യം ഇവിടെ അവശേഷിക്കുന്നുണ്ട്. മാത്രവുമല്ല, സോണിയാഗാന്ധി ഇതിലേക്ക് വലിച്ചിഴച്ചത് കൊണ്ട് CPM ഈ പറയുന്ന സ്വർണ്ണക്കൊള്ളയിൽ നിന്നും രക്ഷപ്പെടില്ല എന്നതുകൂടി നമുക്ക് മുന്നിലുള്ള ചില തെളിവുകൾ പറയുന്നുണ്ട്. കാരണം സോണിയാഗാന്ധിക്ക് ഈ SABHARIMALA യുമായി ബന്ധപ്പെട്ടൊന്നും ചെയ്യാനില്ല എന്നുള്ളത് പകൽ പോലെ സത്യമായ കാര്യമാണ്. ഇവിടെ സോണിയാഗാന്ധിക്ക് യാതൊരു അധികാരവുമില്ല. സോണിയാഗാന്ധിയെ കണ്ടതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ SABHARIMALA യിൽ നിന്നും ഏതെങ്കിലും ഒരു വസ്തു മോഷ്ടിക്കാനായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സാധിക്കില്ല. അവിടെ സോണിയാഗാന്ധി സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടിരുന്നിട്ടില്ല, ദേവസ്വം കമ്മീഷണറായിട്ടിരുന്നിട്ടില്ല, ദേവസ്വം പ്രസിഡന്റായിട്ടിരുന്നിട്ടില്ല. ദേവസ്വവുമായി ബന്ധപ്പെട്ട് ഒരു സ്ഥാനങ്ങളും സോണിയാഗാന്ധി നിർഭാഗ്യവശാൽ വഹിച്ചിട്ടില്ല എന്നത് CPM-കാർ ഓർക്കണം. മറിച്ച് മുഖ്യമന്ത്രി PINARAYIVIJAYAN ഇവിടെ ഭരിക്കുമ്പോഴാണ്, KADAKAMPALLYSURENDRAN Devaswom മന്ത്രിയായി ഇരിക്കുമ്പോഴാണ്, എൻ വാസുവും പിന്നീട് എ പത്മകുമാറും ഒക്കെ ദേവസ്വം പ്രസിഡന്റായിട്ടിരിക്കുമ്പോഴാണ് ഇത്തരത്തിൽ SABHARIMALA യിൽ നിന്നും ആ കോടികൾ വിലമതിക്കുന്ന സ്വർണങ്ങളൊക്കെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി അനായാസം സന്നിധാനം കടത്തിക്കൊണ്ടുപോയി വിറ്റിരിക്കുന്നത്, വിറ്റ് തുലച്ചിരിക്കുന്നത് എന്ന വസ്തുത നമുക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് സോണിയാഗാന്ധിയുടെ ഒപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റി നിൽക്കുന്ന ചില ചിത്രങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അല്ലെങ്കിൽ ഉയർത്തിക്കാട്ടിക്കൊണ്ട് അതൊക്കെ തന്നെ യാഥാർത്ഥ്യമാണ്, തങ്ങൾ CPM-ന്റെ നേതാക്കൾ ഉൾപ്പെടുന്ന ചിത്രങ്ങളെല്ലാം AI ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് CPM നടത്തുന്ന ഇപ്പോഴത്തെ ഇത്തരത്തിലുള്ള വില കുറഞ്ഞ പ്രതികരണങ്ങൾ അല്ലെങ്കിൽ വാദങ്ങൾ, ന്യായീകരണങ്ങളൊക്കെ തന്നെ അവർക്ക് കൂടുതൽ തിരിച്ചടിയാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏറ്റവും ഒടുവിൽ CONGRESS ഇന്റെ രാഷ്ട്രീയകാര്യ സമിതി അംഗമായ എൻ സുബ്രഹ്മണ്യനെ കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിന്റെ പേരിൽ പോലീസ് വീട് വളഞ്ഞ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. മുഖ്യമന്ത്രിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ നിൽക്കുന്ന ചില ചിത്രങ്ങളാണ് അദ്ദേഹം പുറത്തുവിട്ടത്. അതിലൊരു ചിത്രം അത് തെറ്റിദ്ധാരണ പരത്തുമെന്ന് വ്യക്തമായതോടുകൂടി നേരത്തെ തന്നെ ഈ സുബ്രഹ്മണ്യൻ പിൻവലിച്ചിരുന്നു. എന്നാൽ അതൊന്നും കണക്കിലെടുക്കാതെ ഈ സുബ്രഹ്മണ്യനെ ഇന്ന് രാവിലെ കേരള പോലീസ്, പിണറായി വിജയന്റെ പോലീസ് കലാപാഹ്വാനത്തിനുള്ള വകുപ്പ് ഉൾപ്പെടെ ചുമത്തിക്കൊണ്ട് കേസെടുത്തിരിക്കുന്നു എന്ന വളരെ രസകരമായിട്ടുള്ള ഒരു കാര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.